കാശി ഊഹിച്ചതുപോലെ തന്നെ നല്ല ഉറക്കത്തിലേക്ക് വീണിരുന്നു ശാലിനി. റൂം ഡോർ ലോക്ക് ചെയ്തു ഇട്ടിരിക്കുന്ന ഷർട്ട് അഴിച്ചു മാറ്റി തൻ്റെ പെണ്ണിൻ്റെ അരികിലേക്ക് അവൻ ചേർന്ന് കിടന്നു. അവളുടെ ഉറക്കത്തിൽ നിന്നും അവന് മനസ്സിലാകുന്നുണ്ട് ഇന്ന് ഒറ്റൊരു ദിവസം കൊണ്ട് പെണ്ണാകെ ക്ഷീണിച്ചിട്ടുണ്ടെന്ന്. അവളെ വിളിച്ചുണർത്തുവാൻ കാശിക്ക് തോന്നിയില്ല. അവൻ തൻ്റെ പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കി അങ്ങനെ തന്നെ കിടന്നു. അവളുടെ മുഖത്തേക്ക് വീണിരിക്കുന്ന മുടിയിഴകളും ആ വെള്ളക്കൽ മൂക്കുത്തിയും പിന്നെ എപ്പോഴും തന്നെ വശം കെടുത്താറുള്ള ചുവന്ന റോസിത്തൾ പോലെയുള്ള ചുണ്ടുകളും അവൻ പതിയെ ഒന്ന് തഴുകി. കാശിയുടെ സ്പർശനമേറ്റ എന്നപ്പോൾ അവളൊന്ന് കുറുകിയതും തൻ്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് പിടിച്ചിരുന്നു കാശി. അപ്പോഴും നല്ല ഉറക്കത്തിലായിരുന്നവൾ അവൻ്റെ നെഞ്ചുടുക്കിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. ഉഫ്, ഇങ്ങനെ കൊതിപ്പിക്കല്ലേ പെണ്ണേ, ഏട്ടൻ കെട്ടിവിട്ടിരിക്കുകയാ. ശാലിനിയുടെ നെറുകയിലേക്ക് ഒരു മുത്തം നൽകിക്കൊണ്ട് അവളെ ഇറുകി പുണർന്ന് അവനും നല്ല ഉറക്കത്തിലേക്ക് വീണിരുന്നു. രാവിലെ ആദ്യം ഉറക്കം ഞെട്ടിയത് ശാലിനിയായിരുന്നു. കണ്ണുകൾ തുറന്നതും തന്നെ എന്തോ ഒന്ന് ചുറ്റിപ്പിടിച്ചതുപോലെ അവൾക്ക് തോന്നി. അവൾ മുഖമുയർത്തിയതും കണ്ടത് തൻ്റെ പ്രാണന്റെ മുഖമായിരുന്നു. അവൻ്റെ ആ കിടത്തവും തന്നിലെ പിടുത്തവുമൊക്കെ അവളിൽ വല്ലാത്തൊരു വികാരം നിറച്ചു. ശാലിനി പതിയെ അവൻ്റെ കൈകൾ തൻ്റെ ദേഹത്തു നിന്നും എടുത്തുമാറ്റി എഴുന്നേൽക്കാൻ പോയതും അതേസമയം തന്നെ അവളുടെ കൈകളിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചിരുന്നു കാശി. ഉറങ്ങി ഇല്ലാതാക്കിയില്ലേ പെണ്ണെ നല്ലൊരു ഫസ്റ്റ് നൈറ്റ്. കുറുമ്പോടെ അവളുടെ കഴുത്തടിയിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് കാശി പറഞ്ഞതും അവളൊന്ന് പിടഞ്ഞു പോയി. ഫസ്റ്റ് നൈറ്റ് നമുക്ക് ഫസ്റ്റ് മോർണിംഗ് ആക്കിയാലോ? കഴുത്തിടുക്കിൽ നിന്ന് മുഖമുയർത്തി ശാലിനിയെ നോക്കി കാശി ചോദിച്ചതും അവൾ കണ്ണും മിഴിച്ച് കാശിയെ നോക്കി. ഏട്ടൻ ചുമ്മാ പറഞ്ഞതല്ലേ, എനിക്ക് ഫസ്റ്റ് ടൈം എൻ്റെ പെണ്ണിനെ അറിയുമ്പോൾ അതിൻ്റെ ലയത്തിൽ, അതിൻ്റെ താളത്തിൽ, അതിൻ്റെ ഭാവത്തിൽ നിന്നോടുള്ള പ്രണയം തുളുമ്പി നിൽക്കുന്ന ആ നിമിഷം വേണം ശാലിനി എനിക്ക് നിന്നെ സ്വന്തമാക്കാൻ. ഇപ്പോൾ ദാ ഇതുമാത്രം മതി. പറയുന്നതിനോടൊപ്പം അവളുടെ നെറുകയിലേക്ക് കാശി ഒരു ചുംബനം നൽകി അവളുടെ ദേഹത്തു നിന്നും പതിയെ നീങ്ങിക്കിടന്നു. എന്നോട് ദേഷ്യമുണ്ടോ? പതിഞ്ഞുള്ള ശാലിനിയുടെ സ്വരം. ദേഷ്യമോ? എന്തിന്? കാശി ഒന്നുകൂടി അവളിലേക്ക് ചേർന്ന് കിടന്നു. അല്ല, ഇന്നലെ രാത്രി ഞാൻ കാത്തു നിൽക്കാതെ നല്ല ഉറക്കം വന്നുപോയി, അറിഞ്ഞിരുന്നില്ല. കൊച്ചു കുട്ടിയെപ്പോലെ പറയുന്നവളെ പ്രണയത്തോടെ നോക്കി കാശി. അതിനൊക്കെ ഒരു മുഹൂർത്തമുണ്ട്. ദാ നമ്മുടെ മുന്നിൽ ജീവിതം നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ. നിനക്കു മാത്രമല്ലടി, എനിക്കും നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഒരു കാര്യത്തിന് ഒരുങ്ങിയിറങ്ങുമ്പോൾ മനസ്സ് മാത്രമല്ലല്ലോ, ശരീരത്തിനും ഉന്മേഷം വേണ്ടേ? ആ ഉന്മേഷം എനിക്കും ഇന്നലെ കുറച്ച് കുറവായിരുന്നടി. എൻ്റെ പൊന്നുമോള് വേഗം കുളിച്ചു മാറാൻ നോക്ക്, ക്ഷേത്രത്തിൽ പോകണം.
കാശി ശാലിനിയുടെ നെറുകയിലേക്ക് വീണ്ടും ഒരു ചുംബനം നൽകിക്കൊണ്ട് ബെഡ്ഷീറ്റ് എടുത്ത് ദേഹത്തേക്ക് പുതച്ച് ഒരു ഉറക്കത്തിലേക്ക് വീണിരുന്നു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ശാലിനി വേഗം വാഷ്റൂമിലേക്കും പോയി. അതെങ്ങനെ ശരിയാകുമേട്ടാ? ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എല്ലാവരുടെയും ജീവിതത്തെ ബാധിക്കില്ലേ? എനിക്ക് താല്പര്യമില്ല ആ കുടുംബത്തേക്ക് എൻ്റെ മകളെ കെട്ടിച്ചു വിടാൻ. ഗൗരിയുടെ ഉയർന്ന സ്വരം കേട്ടാണ് കാശിയും ശാലിനിയും താഴേക്ക് വന്നത്. കൂടെ തന്നെ പുറകെ കാത്തുവും മഹിയുമുണ്ട്. തറവാട്ടിലെ ഒട്ടുമിക്ക പേരും ഇപ്പോൾ നന്ദനം വീടിൻ്റെ അകത്തളങ്ങളിൽ കൂടി നിൽപ്പുണ്ട്. എന്തു പ്രശ്നമുണ്ടാകാൻ? ഇപ്പോൾ വന്നിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലൊരു ബന്ധമല്ലേ? ഇതിപ്പോൾ എല്ലാവരും ഒരു കുടുംബമായി മാറില്ലേ ഈ ഒരു ആലോചനയും കൂടി നടന്നാൽ? വല്യച്ഛൻ ഉറക്കെ പറഞ്ഞതും കാര്യം മനസ്സിലാകാതെ ശാലിനിയെ നോക്കി കാശി, അതുപോലെ തന്നെ കാത്തുവിനെ മഹിയും. ഹ, കാശിയും മഹിയും വന്നല്ലോ, ദേവൻ പറഞ്ഞതും പടിക്കെട്ടുകളിൽ ഇപ്പോഴും നിൽക്കുന്ന നാലു പേരെയും എല്ലാവരും നോക്കി. എന്താ വല്യച്ഛ പ്രശ്നം? ആരുടെ ആലോചനയുടെ കാര്യമാ പറയുന്നത്? കാശി ചോദിച്ചുകൊണ്ട് സ്റ്റെയർ ഇറങ്ങി വല്യച്ഛൻ്റെ അടുത്തേക്ക് വന്നു. പുറകെ മറ്റുള്ളവരും. അതൊന്നുമില്ലടാ, ശരത്തിന് വേണ്ടി സേതുവിനെ ചോദിച്ചപ്പോൾ അബിയെ കിച്ചുവിന് കൊടുക്കുമോന്ന് മഹിയുടെ അച്ഛൻ ചോദിച്ചു. അതൊന്നും ഞാൻ ഇവിടെ അവതരിപ്പിച്ചേയുള്ളൂ. അബിയുടെയും സമ്മതം വേണമല്ലോ. അങ്ങനെയെങ്കിൽ എല്ലാം ഒറ്റയ്ക്ക് ആകാമല്ലോ എന്ന് കരുതി അത് അവതരിപ്പിച്ചപ്പോൾ ദാ ഇവള് കിടന്ന് തുള്ളുന്നു. ആദ്യ സാവധാനം പറഞ്ഞ വല്യച്ഛൻ പിന്നീട് ഗൗരിയെ നോക്കി ഈർഷ്യയോടെ പറഞ്ഞു. അബി എന്തു പറയുന്നു? കാശി ചോദിച്ചു. അബിയെ മാത്രം ആ കൂട്ടത്തിൽ അവൻ കണ്ടതുമില്ല. അവൾക്ക് സമ്മതക്കുറവൊന്നുമില്ല. ഞാൻ ചോദിച്ചു മോനെ. മുത്തശ്ശി പറഞ്ഞതും പിന്നെ എന്താ കുഴപ്പമെന്ന മട്ടിൽ ഗൗരിയെ നോക്കി കാശി. നീ എന്നെ നോക്കണ്ട. ഒരു രഹസ്യ രഹസ്യത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ എല്ലാവരും ജീവിക്കുന്നതെന്ന ഒരു ഓർമ്മ വേണം. ഗൗരി പറഞ്ഞതും കാശിയും മുത്തശ്ശിയും ഒന്ന് ഞെട്ടിയെങ്കിലും മറ്റുള്ളവരെല്ലാം ഗൗരിയെ സംശയത്തോടെ നോക്കി. നിനക്കിഷ്ടമല്ലെങ്കിൽ അത് പറ ഗൗരി, ഇല്ലാത്ത കാര്യങ്ങളൊന്നും കെട്ടിച്ചമക്കാൻ നിൽക്കേണ്ട. വല്യച്ഛൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ അടുത്തേക്ക് നടന്നെത്തിയതും രാമഭദ്രൻ ഗൗരിക്ക് മുന്നിലായി വന്നു നിന്നു. അവൾ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. ദാ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ കാശിയുടെ ഭാര്യയായവൾ. അച്ഛനെ കൊന്നത് ഈ തറവാട്ടിലെ കാർന്നോരാണെന്ന് ഇവളുടെ അമ്മയും ഇവളും ആ തറവാട്ടിലുള്ള മറ്റുള്ളവരും അറിഞ്ഞാൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? രാമഭദ്രൻ പറഞ്ഞതും കാശിയും മുത്തശ്ശിയും ഞെട്ടലോടെ പരസ്പരം നോക്കി. നീ എന്തൊക്കെയാ രാമഭദ്ര പറയുന്നത്? പറയുന്നതിനൊന്നും നിനക്ക് വെളിവൊന്നുമില്ലേ? വല്യച്ഛൻ ദേഷ്യത്തോടെ രാമഭദ്രൻ്റെ അടുത്തേക്ക് അടുത്തു.
ഞാൻ പറഞ്ഞത് സത്യമാ. ഈ പെണ്ണിൻ്റെ അച്ഛനെ കൊന്നത് നിങ്ങളുടെ അച്ഛനാണ്, പണത്തിന് വേണ്ടി മാത്രം. എന്തിന്, ഈ പെണ്ണിൻ്റെ അച്ഛൻ്റെ ശവത്തിന് മുകളിലാണ് ഈ മംഗലശ്ശേരി തറവാട് ഉയർന്നു നിൽക്കുന്നത്. രാമഭദ്രൻ പറഞ്ഞു കഴിയലും ദേവൻ്റെ കയ്യിൽ നിന്നും കരണമടച്ച് രാമഭദ്രൻ ഒന്ന് കിട്ടി. ഏട്ടാ! ഗൗരി ദേവനു മുന്നിൽ വന്നു നിന്നു. രാമേട്ടനെ തല്ലേണ്ട. രാമേട്ടൻ പറഞ്ഞതൊക്കെ സത്യമാണ്. വിശ്വാസമില്ലെങ്കിൽ അമ്മയോട് ചോദിക്ക്, ഇല്ലെങ്കിൽ ദേ ഇവനോട് ചോദിക്ക്. ഗൗരി ഉറക്കെ വിളിച്ചു കൂവിക്കൊണ്ട് അംബികാമ്മയ്ക്കും കാശിക്കും നേരെ വിരൽ ചൂണ്ടി. ഇവർക്കറിയാം അച്ഛൻ ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾ എന്തെന്നൊക്കെ. മരിക്കാൻ കിടന്ന സമയം കൊച്ചുമോനോടും ഭാര്യയോടും പറഞ്ഞതാ അച്ഛൻ അച്ഛൻ്റെ വീരസാഹസിക കഥകൾ. ചോദിക്കേട്ടൻ അമ്മയോടും ഇവനോടും. ഒച്ചത്തിൽ ഗൗരി പറഞ്ഞതും ദേവൻ തിരിഞ്ഞ് തൻ്റെ അമ്മയെ ഒന്ന് നോക്കി. എല്ലാം കൈവിട്ട പോലെ തകർന്നിരിപ്പാണ് മുത്തശ്ശി. ആ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. എന്താണ് എല്ലാവരിൽ നിന്നും മറക്കാൻ ശ്രമിച്ചത് അതുതന്നെ എല്ലാവർക്കും മുന്നിൽ വെളിപ്പെട്ടു. ദേവൻ അമ്മയിൽ നിന്നും നേരെ കാശിയെ നോക്കി. അവനും ആകെ തകർന്നു നിൽപ്പാണ്. ഒറ്റ ദിവസം കൊണ്ട് ദാമ്പത്യം തകരാൻ പോകുന്നു. ശാലിനിയുടെ മുഖത്തേക്കൊന്ന് നോക്കുവാൻ കാശിയെ കൊണ്ട് കഴിഞ്ഞില്ല. അവളുടെ കണ്ണുനീർ, തന്നോടുള്ള വെറുപ്പ്, അതൊന്നും അവന് കാണാൻ ത്രാണി ഉണ്ടായിരുന്നില്ല. എല്ലാം കൊണ്ട് തകർന്നിരുന്നു കാശിയും. ഏട്ടന് ഇപ്പോൾ മനസ്സിലായോ സത്യം എന്തെന്ന്? നമ്മുടെ അച്ഛൻ ചെയ്തു കൂട്ടിയ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ചത് ഈ പെൺകുട്ടിയും ഇതിൻ്റെ അമ്മയുമാണ്. ശാലിനിയോട് ഇല്ലാത്ത സ്നേഹം നടിച്ചു ഗൗരി. ഈ സത്യങ്ങളൊക്കെ മറച്ചു വെച്ച് എങ്ങനെയാ ഏട്ടാ ആ കുടുംബത്തിലേക്ക് എൻ്റെ മോളെയും ഞാൻ തള്ളിവിടേണ്ടത്? ജീവിതം തകരുമ്പോൾ എല്ലാവരും ഒരുമിച്ചാകട്ടെ എന്നാണോ ഏട്ടൻ പറയുന്നത്? കള്ളക്കണ്ണീരും ഗൗരിയിൽ നിന്നും ഉണ്ടായി. എല്ലാവരും കരയുകയാണ്. നന്ദിനി മകൻ്റെ ജീവിതത്തെക്കുറിച്ചോർത്ത് ആവലാതിപ്പെടാൻ തുടങ്ങി. അതിനോളം കണ്ണുനീരും പുറത്തേക്ക് വരാൻ തുടങ്ങി. കേട്ടതൊക്കെ വിശ്വസിക്കാൻ കഴിയാതെ മറ്റുള്ളവരും. എല്ലാവരുടെയും നോട്ടം ശാലിനിയിലേക്കാണ്, ഒപ്പം മഹിയിലേക്കും. കാത്തുവിനും ഭയമുണ്ട്. ഒരു രാത്രി വെളുക്കുമ്പോഴേക്കും തൻ്റെ ജീവിതം ഇല്ലാതാകുകയാണോ? സ്വന്തം അപ്പച്ചിയുടെ കുടുംബം തകർത്ത കുടുംബത്തിലെ പെണ്ണിനെ മഹിയേട്ടന് സ്നേഹിക്കാൻ കഴിയുമോ? ആ സ്നേഹം എന്നേക്കുമായി എന്നിൽ നിന്നും അകലുമോ? മഹിയേട്ടനെ ഒന്ന് നോക്കുവാൻ പോലും കാത്തുവിനെ കഴിഞ്ഞില്ല. ആ കണ്ണുകളിൽ തന്നോടുള്ള വെറുപ്പ് കാണാൻ അവളെ കൊണ്ട് കഴിയുന്നുണ്ടായിരുന്നില്ല. കാശി മോനെ, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? കാശിയുടെയും കാത്തുവിൻ്റെയും ജീവിതത്തെക്കുറിച്ച് മധുസൂദനനും പേടിയാകുന്നുണ്ടായിരുന്നു. ചെറിയമ്മ പറഞ്ഞതൊക്കെ ശരിയാണച്ചാ. ശാലിനിയുടെ അച്ഛനെ കൊന്നത് മുത്തശ്ശനാണ്. കാശിയും കൂടി പറഞ്ഞതും ആകെ തകർന്ന അവസ്ഥയിലായി ആ കുടുംബം. മോളെ, ഇതൊക്കെ കേട്ട് നീ നമ്മുടെ കാശിമോനെ വിട്ടുകളയരുതേ. അച്ഛനെ കൊന്ന കുടുംബത്തെ ശപിക്കരുതേ. മോനെ മഹി, കാത്തുമോളെ ഉപേക്ഷിക്കരുത്. ഇവിടുത്തെ മുത്തശ്ശൻ ചെയ്ത പ്രവർത്തികൾക്ക് കുട്ടികളെന്ത് പഴിച്ചു?
കണ്ണുനീരോടെ ശാലിനിയുടെയും മഹിയുടെയും മനസ്സിലേക്ക് തീ കോരിയിടാൻ എന്ന പോലെ ഗൗരി നാടകമാടി. അതെല്ലാവർക്കും വ്യക്തമാകുന്നുമുണ്ട്. അതിനെന്നോളം ഗൗരിയെ ചുട്ടെരിക്കാനുള്ള ദേഷ്യമുണ്ടെങ്കിലും ഇപ്പോൾ ഒന്നും പ്രാവർത്തികമാക്കാൻ കഴിയില്ല. അതുമാത്രമല്ല, ശാലിനിയുടെയും മഹിയുടെയും മനസ്സിൽ എന്താണെന്നറിയില്ല. എല്ലാ സത്യങ്ങളും അറിഞ്ഞ സ്ഥിതിക്ക് അവർ ഉറപ്പായും വീട്ടിൽ പറയും. പിന്നീട് വരുന്ന ഭവിഷ്യത്തുകൾ ഓർക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയമാകുന്നുണ്ട്. മോളെ, കാശിയോട് ദേഷ്യമൊന്നും തോന്നരുതേ. ശാലിനിയുടെ കയ്യിൽ പിടിച്ച് കണ്ണുനീരോടെ കപടനാട്യം ആടിക്കൊണ്ട് ഗൗരി പറഞ്ഞതും ശാലിനി ഗൗരിയെ നോക്കിയൊന്ന് ചിരിച്ചു. ഞാൻ എന്തിനാ ചെറിയമ്മേ കാശിയേട്ടനോട് ദേഷ്യം കാണിക്കുന്നത്? തിരിച്ചു പുഞ്ചിരിച്ചുകൊണ്ട് ശാലിനി ഗൗരിയോട് ചോദിച്ചതും പ്രേതത്തെ കണ്ട പോലെ ഗൗരിയുടെ മുഖമാകെ വിളറി. എന്നാൽ ഞെട്ടലോടെയായിരുന്നു കാശി ശാലിനിയെ നോക്കിയത്. എൻ്റെ അച്ഛനെ കൊന്നത് ഇവിടുത്തെ മുത്തശ്ശനാണെന്ന് എനിക്കറിയാം. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അതും കൂടി ശാലിനിയുടെ നാവിൽ നിന്ന് മുതിർന്നതും ശാലിനിയുടെ കൈകളിൽ പിടിച്ച ഗൗരിയുടെ പിടുത്തം താനെ അയഞ്ഞു. ഇവിടുത്തെ മുത്തശ്ശിയെ കണ്ട അന്ന് തന്നെ അമ്മ പറഞ്ഞിരുന്നു, എന്നോട് മാത്രമല്ല അമ്പാട്ട് തറവാട്ടിലുള്ള എല്ലാവർക്കും സത്യങ്ങളറിയാം. പക്ഷേ ഇവിടുത്തെ മുത്തശ്ശൻ ചെയ്തതിന് ഇവിടെയുള്ളവർ എന്ത് പഴിച്ചു? ശാലിനിയിൽ നിന്നും ഗൗരിക്ക് നേർക്ക് വീണ്ടും ചോദ്യമുയർന്നതും ഗൗരി പതിയെ പിന്നോട്ടേക്ക് നീങ്ങിയിരുന്നു. ഒരാൾ ചെയ്ത തെറ്റിന് ആ കുടുംബത്തെ മുഴുവൻ ശിക്ഷിക്കാൻ അമ്പാട്ട് വീട്ടുകാർ അത്ര തരം താഴ്ന്നവരല്ല. എല്ലാവർക്കും ചിന്തിക്കാനുള്ള കഴിവുണ്ട്. പിന്നെ ഇത്രയും നേരം ആടിയ നാടകം എന്തിനാണെന്ന് എനിക്കും ഇവിടെയുള്ളവർക്കും എല്ലാം അറിയാം. ചെറിയമ്മ ഒരിക്കൽ കൂടി കേട്ടോ, എനിക്ക് കാശിയേട്ടനോട് ഒരു ദേഷ്യവുമില്ല. കാശിയേട്ടനോട് എന്നു മാത്രമല്ല, ഇവിടെയുള്ള ആരോടും. എനിക്കു മാത്രമല്ല അമ്പാട്ടുള്ളവർക്കും. ശിക്ഷ നടപ്പിലാക്കേണ്ടയാൾ എന്നേ ഭൂമി വിട്ടുപോയി. പിന്നെ എന്തിന് കൂടെയുള്ളവരെ ശിക്ഷിക്കണം? ശാലിനി പറഞ്ഞതും കാശിയുടെ കണ്ണുകളിൽ നിന്നും രണ്ടിറ്റു കണ്ണുനീർ നിലം പതിച്ചു. മോളെ. കണ്ണുനീരോടെ മുത്തശ്ശി ശാലിനിയുടെ അരികിലേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. എൻ്റെ ഭർത്താവ് ചെയ്ത തെറ്റിന് മോളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. മോൾക്ക് നഷ്ടപ്പെട്ടത് അച്ഛനെ മാത്രമല്ല, ബാല്യവും കൗമാരവും എല്ലാമാണ്. മോളുടെ അമ്മ ഒരു ഭ്രാന്തിയെപ്പോലെ ഇന്ന് അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും അതിനുത്തരവാദി എൻ്റെ ഭർത്താവ് മാത്രമാണ്. മോൾക്കറിയാമോ, മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും കൃഷ്ണേട്ടൻ നിങ്ങളെക്കുറിച്ച് ഓർത്താണ് വേദനിച്ചത്. ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചാണ് പശ്ചാത്തപിച്ചത്. എന്നെങ്കിലും നിങ്ങളെ കണ്ടുപിടിച്ച് മാപ്പ് പറയണമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ എൻ്റെ കൊച്ചുമോൻ്റെ ജീവിതം കൂടിയാണ് നിങ്ങളോട് പറയുമ്പോൾ ഇല്ലാതാകുന്നത് എന്ന് പേടിച്ചും മൗനം കൊള്ളാനേ ഈ മുത്തശ്ശിക്ക് കഴിഞ്ഞുള്ളൂ. പൊട്ടിക്കരയുകയായിരുന്നു മുത്തശ്ശി. ആ ഹാളിലുള്ള എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം കാത്തുവിൻ്റെ അരികിൽ നിന്നും മഹി ശാലിനിയുടെ അരികിലേക്ക് വന്ന് അവളെ തന്നോരം ചേർത്ത് പിടിച്ചു. മുത്തശ്ശി കരയല്ലേ, ഞങ്ങൾക്കെല്ലാം ഉൾക്കൊള്ളാനാവും. എന്തുകൊണ്ട് സത്യങ്ങൾ മുഴുവൻ ഞങ്ങളിൽ നിന്നും മറച്ചു വെച്ചെന്നും ഞങ്ങൾക്കറിയാം. പക്ഷേ കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാൻ ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല. മഹിയായിരുന്നു ഉറക്കെ പറഞ്ഞത്. ഒരു വേള കാശിയുടെ നിറഞ്ഞ കണ്ണുകൾ മഹിയിലെത്തിയപ്പോൾ മഹി അവനെ നോക്കി കണ്ണു ചിമ്മി പുഞ്ചിരിച്ചു.
വല്യച്ഛ, അച്ഛ, ഇനി ഈ കാര്യത്തെക്കുറിച്ചൊരു ചർച്ച ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. മഹി ആവർത്തിച്ചതും വല്യച്ഛൻ മുന്നോട്ട് വന്ന് ശാലിനിയുടെയും മഹിയുടെയും കൈകളിൽ പൊതിഞ്ഞു പിടിച്ചു. എത്ര മാപ്പ് പറഞ്ഞാലും മുറവുണങ്ങില്ലെന്നറിയാം. പക്ഷേ ഞങ്ങളോട് എല്ലാവരോടും ക്ഷമിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സുണ്ടല്ലോ, അതുതന്നെ വലിയ കാര്യം. മഹി പറഞ്ഞതാണ് ശരി. ഇനി ഈ കാര്യത്തെക്കുറിച്ചൊരു ചർച്ച വേണ്ട. എന്തായാലും നന്നായി. മനസ്സിലിട്ട് ഉരുകി നടക്കുന്നതിനേക്കാൾ നല്ലത് എല്ലാം എല്ലാവരും അറിയുന്നത് തന്നെയാണ്. കാശിയെ നോക്കിയായിരുന്നു വല്യച്ഛൻ അവസാനം പറഞ്ഞത്. ദേവ, ഈ കാര്യത്തെക്കുറിച്ച് അവസാനമായി ഒന്നുകൂടി എനിക്ക് പറയാനുണ്ട്. മുത്തശ്ശി പറഞ്ഞതും എന്താണെന്ന അർത്ഥത്തിൽ ദേവനും മറ്റുള്ളവരും മുത്തശ്ശിയെ നോക്കി. എന്നാൽ കാശിക്ക് മാത്രം എന്താണ് മുത്തശ്ശി പറയാൻ പോകുന്നതെന്ന് അറിയാമായിരുന്നു. ശാലിനിയുടെ അച്ഛൻ്റെ മരണത്തിനു മുകളിലാണ് ഈ കെട്ടിപ്പൊന്തിച്ചത് മുഴുവൻ. മംഗലശ്ശേരി തറവാടിൻ്റെ അൻപത് ശതമാനം സ്വത്തുക്കളും മരിക്കുന്നതിന് മുൻപ് കൃഷ്ണേട്ടൻ എഴുതിയത് ശാലിനിയുടെ പേരിലേക്കാണ്. അമ്മേ! കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ ഗൗരി ഉറക്കെ അലറി. എന്താ ഗൗരി, ഒളിഞ്ഞു കേൾക്കുമ്പോൾ ഇത് കേട്ടില്ലെന്നുണ്ടോ? അങ്ങനെ കേട്ടിരുന്നെങ്കിൽ ഒരിക്കലും നീ ഈ സത്യം ഇവിടെ വിളിച്ചു പറയില്ലായിരുന്നു എന്നെനിക്കറിയാം. ദേഷ്യത്തോടെ ഗൗരിയെ നോക്കി പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കാശിയുടെ അരികിലേക്ക് വന്നു. മോനെ, അതൊക്കെ എടുത്തുകൊണ്ടുവാ. മുത്തശ്ശി കാശിയോട് പറഞ്ഞതും കണ്ണുകൾ അമർത്തി തുടച്ച് തൻ്റെ പെണ്ണിനെ ഒരു നോക്ക് നോക്കി അവൻ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. നിങ്ങൾ കരുതുന്നത് പോലെ സ്നേഹമൂത്ത് കാശിയുടെ പേരിലേക്ക് ഈ തറവാടിന് അമ്പത് ശതമാനം എഴുതി കൊടുത്തിട്ടില്ല കൃഷ്ണേട്ടൻ. എഴുതി കൊടുത്തത് മുഴുവൻ രാജേന്ദ്രൻ്റെയും ബാലാമണിയുടെയും മകളുടെ പേരിലേക്കാണ്. അവളെ കണ്ടുപിടിക്കാനായിരുന്നു ഇത്രയും നാളും കാശി അലഞ്ഞതും, അതും ആരുമറിയാതെ. തൊട്ടടുത്തുണ്ടായിട്ടും രാജേന്ദ്രൻ്റെ മകളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നിയോഗം എന്ന് പറയല്ലേ, രാജേന്ദ്രൻ്റെ മകൾ ഇവിടുത്തെ മരുമകളായി വന്നു. അതും ഈ തറവാടിൻ്റെ പാതി സ്വത്തിന് അവകാശിയായി. മുത്തശ്ശി പറഞ്ഞു തീരും മുമ്പേ കാശി ഫയൽസുമായി താഴേക്ക് വന്നിരുന്നു. ദാ ഈ ഫയലിലുള്ള മുഴുവൻ ഡോക്യുമെൻസും കൃഷ്ണേട്ടൻ മരിക്കുന്നതിന് മുൻപ് രാജേന്ദ്രൻ്റെ മകളുടെ പേരിലേക്ക് എഴുതി കൊടുത്ത സ്വത്തുവകകളാണ്. ഈ മൂന്ന് വീടൊഴികെ കമ്പനി ഒഴികെ മറ്റുള്ള മുഴുവൻ സ്വത്തുക്കളും ശാലിനിയുടെ പേരിലാണുള്ളത്. വിശ്വാസമില്ലെങ്കിൽ ആർക്കും വായിച്ചു നോക്കാം. ഇതൊക്കെ കോപ്പിയാണ്, ഒറിജിനൽ ബാങ്ക് അക്കൗണ്ടിലുണ്ട്. കാശിയുടെ കയ്യിൽ നിന്നും ഫയൽസ് വാങ്ങിച്ച് മുത്തശ്ശി ദേവനും മധുസൂദനനും രാമഭദ്രനും നേർക്ക് നീട്ടി. രാമഭദ്രൻ അപ്പോൾ തന്നെ ഒരു ഫയൽ തുറന്ന് അതിലെ ഡോക്യുമെൻസൊക്കെ എടുത്തു വായിച്ചു നോക്കാൻ തുടങ്ങി. പരിഭ്രമത്തോടെ ഗൗരിയും രാമഭദ്രൻ്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ച് നോക്കുന്നുണ്ട്. ഈ അച്ഛൻ എന്തു മണ്ടത്തരമാ അമ്മേ ചെയ്തത്? ഗൗരിക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആ ഡോക്യുമെൻസിലൊക്കെ എഴുതിയ ഓരോ വരികളും ഗൗരിയെയും രാമഭദ്രനെയും തളർത്തുന്നുണ്ടായിരുന്നു.
മണ്ടത്തരമോ? എന്തു മണ്ടത്തരം? ശാലിനിക്ക് അവകാശപ്പെട്ടതാണ് കൃഷ്ണേട്ടൻ എഴുതി കൊടുത്തത്. എന്തിന്, നീ ഇപ്പോൾ കിടന്നുറങ്ങുന്ന വീട് പോലും ശാലിനിയുടെ അച്ഛൻ്റെ മരണം കൊണ്ട് കൃഷ്ണേട്ടൻ നേടിയെടുത്തതാ. നിനക്കറിയാലോ, അച്ഛൻ മുംബൈക്ക് പോയതിനു ശേഷമാണ് നമ്മളൊക്കെ ഒന്ന് ജീവിച്ചു തുടങ്ങിയതെന്ന്. കുറ്റബോധം നീറി നീറിയാണ് കൃഷ്ണേട്ടൻ മരിച്ചത്. കാശിയോടൊപ്പം കൃഷ്ണേട്ടനും അവർക്ക് വേണ്ടി ഒരുപാട് അലഞ്ഞു. പക്ഷെ കണ്ടുകിട്ടിയില്ല. വിധി ഇങ്ങനെയായിരിക്കും. പറയുന്നതിനോടൊപ്പം എല്ലാ ഡോക്യുമെൻസും മുത്തശ്ശി എല്ലാവരിൽ നിന്നും വാങ്ങിച്ചു ശാലിനിയുടെ അരികിലേക്ക് വന്നു. എൻ്റെ ഭർത്താവ് ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിത്തം പറയുന്നതിനോടൊപ്പം മുത്തശ്ശി ശാലിനിക്ക് നേർക്ക് ആ ഫയൽസ് നീട്ടി. എന്താ ഇത് മുത്തശ്ശി? തനിക്ക് നേർക്ക് നീട്ടിയ ഫയലിലേക്ക് നോക്കിക്കൊണ്ട് ശാലിനി കണ്ണുനീരോടെ നിൽക്കുന്ന മുത്തശ്ശിയെ നോക്കി. മോളുടെ അച്ഛനോടും അമ്മയോടും ചെയ്ത ദ്രോഹത്തിനുള്ള പ്രായശ്ചിത്തം. മുത്തശ്ശിയുടെ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അത്രമാത്രം മുത്തശ്ശി ഭർത്താവിൻ്റെ ചെയ്തികളിൽ വേദനിച്ചിരുന്നു. വേണ്ട, എനിക്കൊന്നും വേണ്ട. എൻ്റെ അച്ഛൻ്റെ ശവശരീരത്തിനുമേൽ ഉയർന്നു പൊന്തിയതൊന്നും ഈ ശാലിനിക്ക് വേണ്ട. ഉറച്ച വാക്കുകളായിരുന്നു ശാലിനിയുടേത്. ആരോട് ദേഷ്യവുമില്ല, വിദ്വേഷവുമില്ല. പക്ഷെ തൻ്റെ അച്ഛൻ്റെ മരണം കൊണ്ട് നേടിയെടുത്തതൊന്നും തനിക്ക് സ്വന്തമായി വേണ്ട എന്നത് തന്നെയായിരുന്നു അവളുടെ തീരുമാനം. അങ്ങനെ പറയല്ലേ മോളെ. കൃഷ്ണേട്ടൻ മരണക്കിടക്കയിലും ഈ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. മോളെയും മോളുടെ അമ്മയെയും തിരഞ്ഞു പിടിച്ച് നിങ്ങൾക്ക് അവകാശപ്പെട്ടതൊക്കെ ഏൽപ്പിക്കാൻ. മോള് പറഞ്ഞതുപോലെ ഇതൊക്കെ മോളുടെ അച്ഛൻ്റെ ശവത്തിനു മേൽ ഉയർത്തിക്കൊണ്ടുവന്ന വസ്തുവകകളല്ല. മുംബൈയിൽ നിന്നും കൃഷ്ണേട്ടൻ വരുമ്പോൾ നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും കൈക്കലാക്കിയ സ്വത്തുവകകളാണ്. ഇത് മോൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. മോളിത് വാങ്ങിക്കണം. ഇല്ലെങ്കിൽ ഈ മുത്തശ്ശിയുടെ ചങ്ക് തകർന്നു പോകും. നിധി കാക്കുന്നത് പോലെ ഇത്രയും നാൾ ഞാനും കാശിയും ഇതൊക്കെ മോളെ ഏൽപ്പിക്കുവാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചതാണ്. മോള് വാങ്ങിക്കണം. മുത്തശ്ശി കരഞ്ഞുകൊണ്ട് പറഞ്ഞതും ശാലിനി തൊട്ടരികിൽ നിൽക്കുന്ന മഹിയെ ഒന്ന് നോക്കി. ഒപ്പം കണ്ണുനീർ തളം കെട്ടി നിൽക്കുന്ന തൻ്റെ പ്രാണനെയും. ഒരു വേള ശാലിനിയുടെ ആ നോട്ടം കാശിയെയും വേദനത്തിലാഴ്ത്തി. ആ നോട്ടത്തിൽ തന്നോടുള്ള വെറുപ്പോ വിദ്വേഷമോ അവൻ കണ്ടില്ല. പക്ഷേ ആ നോട്ടത്തിൽ തന്നോടുള്ള പ്രണയം മാത്രം മുന്നിട്ട് നിൽക്കുന്നതായി അവന് തോന്നി. വാങ്ങിച്ചോളൂ മോളെ, മോൾക്ക് അവകാശപ്പെട്ടതല്ലേ, മോളുടെ അച്ഛൻ്റെ സമ്പാദ്യമാണ്. മഹിയും കൂടി പറഞ്ഞതും തനിക്ക് നേരെ ഇപ്പോഴും നീട്ടിയിരിക്കുന്ന ഡോക്യുമെൻസിലേക്ക് അവളുടെ കണ്ണുകൾ ചെന്നെത്തി. ഇത്രയും നാളും ഇതൊക്കെ ആരുടെ കയ്യിലാണോ ഉണ്ടായത് അവരുടെ കയ്യിൽ തന്നെ കൊടുത്തേക്കും മുത്തശ്ശി. എനിക്ക് ഇതൊന്നും സംരക്ഷിക്കാൻ കഴിയില്ല. ഇത്രയും നാളും സംരക്ഷിച്ചവർ തന്നെ മുന്നോട്ട് സംരക്ഷിക്കട്ടെ. കാശിയെ നോക്കിയായിരുന്നു ശാലിനിയുടെ സംസാരം. ശാലിനി ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അത് മുത്തശ്ശിക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന നല്ലൊരു അഭിപ്രായമായിരുന്നു. അവളുടെ ഭർത്താവ് അവളുടെ പാതി തന്നെ അവളുടെ സമ്പാദ്യമൊക്കെ സംരക്ഷിക്കട്ടെ.
ഇതേ സമയം കാശിയുടെ കണ്ണുകളും അവളിലേക്ക് മാത്രം അലിഞ്ഞു ചേരുകയായിരുന്നു. ഒരു വേള തൻ്റെ പെണ്ണിനെ തനിച്ചൊന്ന് കിട്ടുവാൻ അവൻ അത്രയും ആഗ്രഹിച്ചു. അവളെ ആഞ്ഞൊന്ന് പുണർന്ന് തൻ്റെ ഉള്ളിലെ വേദനകളൊക്കെ ഒഴുക്കിവിടാൻ അവൻ ആഗ്രഹിച്ചു. കാശിയെ ഏൽപ്പിക്കാം. അവനായിരുന്നു ഈ സ്വത്തുക്കളുടെയൊക്കെ സംരക്ഷകൻ. മോളുടെ സ്വത്തുക്കളൊക്കെ സംരക്ഷിക്കേണ്ടവൻ കാശി തന്നെയല്ലേ? പറയുന്നതിനോടൊപ്പം ചെറു പുഞ്ചിരിയോടെ ശാലിനിയുടെ കവിളിൽ തഴുകി തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ച് മുത്തശ്ശി കാശിയുടെ അടുത്തേക്ക് വന്നു. ദാ, നിന്റെ പെണ്ണിന് അവകാശപ്പെട്ടതൊക്കെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. പുഞ്ചിരിയോടെ മുത്തശ്ശി പറഞ്ഞതും കണ്ണിലടിഞ്ഞുകൂടിയ നീർത്തിളക്കത്തോടെ ഇരു കൈയും നീട്ടി ശാലിനിക്ക് അവകാശപ്പെട്ട മുഴുവൻ സ്വത്തുക്കളുടെയും ഡോക്യുമെൻറ്റ്സ് അവൻ വാങ്ങിച്ചു. അമ്മേ, ഇതൊക്കെ ശരിയാണോ? എല്ലാം അങ്ങനെ ഇവൾക്ക് എഴുതി കൊടുക്കാൻ പറ്റുമോ? ഗൗരിക്ക് അവിടെ നടക്കുന്നതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ശാലിനിയെ എന്നേക്കുമായി പുറത്താക്കാൻ നോക്കിയിട്ട് ഇപ്പോൾ പുറത്താകുന്നത് ഞങ്ങളൊക്കെയാണെന്ന് ചിന്തിച്ചു പോകുന്നു. ഞാൻ കൊടുത്തതല്ല, ഇവൾക്ക് അവകാശപ്പെട്ടത് നിന്റെ അച്ഛൻ കൊടുത്തതാണ്. നിയമത്തിൻ്റെ വഴിക്ക് പോയിട്ടും കാര്യമില്ല. ഉറച്ച വാക്കുകളോടെ ഗൗരിയെയും രാമഭദ്രനെയും തറപ്പിച്ചു നോക്കി ഉയർന്ന ശബ്ദത്തോടെ മുത്തശ്ശി പറഞ്ഞതും ഗൗരി ഒന്ന് വിറച്ചു. ഇനി ഇവിടെ ആരും നിൽക്കണമെന്നില്ല. പിന്നെ അഭിമോൾക്ക് കിഷോറിനെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ വിവാഹം ഞാൻ നടത്തിക്കൊടുക്കും. ഗൗരി, നീ എതിർത്താലും ഇല്ലെങ്കിലും. അതും കൂടി മുത്തശ്ശി ഗൗരിയെ നോക്കി പറഞ്ഞതും ഉയർന്നു പൊന്തിയ ദേഷ്യത്തോടെ രാമഭദ്രനെയും പിടിച്ചു വലിച്ചു ഗൗരി നന്ദനത്തിൽ നിന്നും ഇറങ്ങിയിരുന്നു. എന്നോട് ദേഷ്യമുണ്ടോ? റൂമിലേക്ക് വന്നതും തൻ്റെ പെണ്ണിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി വേദനയുള്ള സ്വരത്തോടെ കാശി ചോദിച്ചു. ഉം. ഇല്ലെന്നർത്ഥത്തിൽ അവൾ തലയാട്ടി മൂളി. എല്ലാം അറിഞ്ഞിട്ടും എന്താ എന്നിൽ നിന്നും മറച്ചു വെച്ചത്? അവളുടെ കണ്ണുകളിലെ ഭാവം അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. വേദനിക്കാതിരിക്കാൻ. ഈ മനസ്സ് വേദനിച്ചാൽ ഞാനല്ലേ വേദനിക്കുക? കാശിയുടെ നെഞ്ചിൽ കൈവച്ച് ശാലിനി പറഞ്ഞതും അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവളെ മുറുകെ പുണർന്നിരുന്നു കാശി. നിന്നെ എൻ്റെ ഭാര്യയായി കിട്ടാൻ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ വലിയ സുകൃതം ചെയ്തിട്ടുണ്ട്. ഇതെന്താ മാഷേ, സെന്റിയാണോ? അവനിൽ നിന്നും അകന്ന് അവൻ്റെ നീർത്തിളക്കമുള്ള കണ്ണുകളിലേക്ക് നോക്കി കുറുമ്പോടെ ശാലിനി ചോദിച്ചു. ഉം, നിന്നോടുള്ള പ്രണയമാണ് പെണ്ണെ. പറയുന്നതിനോടൊപ്പം ശാലിനിയുടെ തലക്ക് പുറകിലായി തൻ്റെ കൈ ചേർത്ത് തന്നിലേക്ക് ഒറ്റ വലിക്ക് അവളെ അടുപ്പിച്ച് അവളുടെ ചുണ്ടുകളെ കവർന്നിരുന്നു കാശി. ദീർഘചുംബനം. മതിവരുവോളം അവളുടെ ചുണ്ടുകളെ അവൻ കവർന്നെടുത്തു. അവളും അവന് വിധേയപ്പെട്ട് നിൽക്കുകയായിരുന്നു. ആ ചുണ്ടുകളിൽ ഒഴുകിവരുന്ന ഉപ്പുരസമുള്ള കണ്ണുനീരും അവൾ അറിയുന്നുണ്ടായിരുന്നു. അതിനെന്നോളം അവനെ ഇറുക്കി പുണർന്ന് അവളും എന്നെന്നും കൂടെയുണ്ടാകും എന്ന അർത്ഥത്തിൽ. തുടരും. ഇനി മാക്സിമം മൂന്ന് പാർട്ടുകൾ. മറ്റൊരു സ്റ്റോറിയുമായി ഞാൻ വേഗം വരാം കേട്ടോ.